കഞ്ചാവ് കേസിൽ ജാമ്യത്തിലിറങ്ങിയയാളെ മണിക്കൂറുകൾക്കകം വീണ്ടും കഞ്ചാവുമായി പൊക്കി excise. Tirur excise circle inspector A സാദിഖും സംഘവും നടത്തിയ ആസൂത്രിത നീക്കങ്ങളാണ് വിൽപ്പനക്കാരനെ കുടുക്കിയത്. തിരൂർ കൂട്ടായി സ്വദേശി കമ്പളകത്ത് വീട്ടിൽ ഉമ്മർകുട്ടിയാണ് അറസ്റ്റിലായത്. ഇയാളുടെ ക്വാർട്ടേഴ്സിൽ എക്സൈസ് സംഘം പരിശോധന നടത്തുന്ന ദൃശ്യങ്ങൾ editor ലൈവിന് ലഭിച്ചു.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
ഞായറാഴ്ച രാവിലെ ആലത്തിയൂരിൽ നിന്നാണ് അൻപത്തിരണ്ടുകാരനായ ഉമ്മർകുട്ടി ആദ്യം പിടിയിലാകുന്നത്. തന്റെ പുത്തൻ സ്കൂട്ടറിൽ കഞ്ചാവ് വിൽക്കാനെത്തിയതിനിടെയാണ് കുടുങ്ങിയത്. നൂറ് ഗ്രാമോളം കഞ്ചാവും ഏഴായിരം രൂപയുമാണ് ആലത്തിയൂരിൽ നിന്ന് കണ്ടെടുത്തത്. ചില്ലറ വിൽപ്പനയ്ക്കായി ചെറിയ പാക്കറ്റുകളിലാക്കിയാണ് കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. ഇതിന്റെ നടപടികൾ പൂർത്തിയാക്കിയതോടെ ഉമ്മർകുട്ടി ജാമ്യത്തിലിറങ്ങി. കസ്റ്റഡിയിലെടുത്ത വേളയിൽ ഇയാളോട് കഞ്ചാവിന്റെ ഉറവിടം ഉൾപ്പെടെ അന്വേഷിച്ചിരുന്നെങ്കിലും വിവരങ്ങൾ നൽകിയിരുന്നില്ല. നിസ്സഹകരണ നിലപാടെടുത്തതോടെ എക്സൈസ് പുതിയ തന്ത്രം മെനയുകയായിരുന്നു. അതോടെ ജാമ്യ നടപടികൾ പൂർത്തിയാക്കി ഉമ്മർകുട്ടിയെ വിട്ടയച്ചു. തുടർന്ന് പുറത്തിറങ്ങിയ ഉമ്മർകുട്ടി രക്ഷപ്പെട്ടുവെന്ന സമാധാനത്തിൽ നിറമരുതൂർ കുമാരൻപടിയിലെ വാടക വീട്ടിലെത്തി. എന്നാൽ നിമിഷങ്ങൾക്കകം എക്സൈസ് സംഘവും സ്ഥലത്ത് കുതിച്ചെത്തി. ഉമ്മർകുട്ടിയുടെ താമസ വിവരങ്ങൾ ഉൾപ്പെടെ രഹസ്യമായി കണ്ടെത്തിയ ശേഷമായിരുന്നു എക്സൈസ് സംഘത്തിന്റെ ഓപ്പറേഷൻ. തുടർന്ന് ക്വാർട്ടേഴ്സിൽ നടത്തിയ പരിശോധനയിൽ ഒരു കിലോയിലേറെ കഞ്ചാവും പതിനായിരം രൂപയും കൂടി കണ്ടെടുത്തു. Tirur assistant excise inspector K M Baburaj, preventive officer T Abdul Samad, civil excise officer P B Vineesh, K V Ribeesh, A Jayakrishnan എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. Editor live, Tirur.
ഉം.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.